നമസ്കാരം. പയ്യന്നൂരിൻ്റെ സാംസ്കാരിക നായകരിൽ പ്രധാനിയായ പി അപ്പുക്കുട്ടൻ മാഷ് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പല മുഖങ്ങളെക്കുറിച്ച് ഒരുപാട് എഴുത്തുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, FBയിൽ വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ വിചാരിച്ചത്, സാധാരണഗതിക്ക് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ വിട പറഞ്ഞാൽ ഒരു കുറിപ്പ് എഴുതി പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെയും ഒരു ശീലമാണ്. പക്ഷേ അതിനപ്പുറമുള്ള ഒരു അടുപ്പം, വളരെ കുട്ടിക്കാലം മുതൽ തന്നെ വൈകാരികമായിട്ടുള്ളൊരു ബന്ധം മാഷുമായിട്ടുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്തവണ ഒരുപക്ഷെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത് എന്ന്. അതുകൊണ്ടാണ് മാഷെ അനുസ്മരിച്ചുകൊണ്ട് ഇങ്ങനെയൊരു വീഡിയോ ആവാമെന്ന് ഞാൻ വിചാരിച്ചത്. അധ്യാപകൻ, നിരൂപകൻ, നാടകപ്രവർത്തകൻ, പ്രഭാഷകൻ, അങ്ങനെ പല രീതിയിൽ പയ്യന്നൂരിനും കേരളത്തിൽ തന്നെയും നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് അപ്പുക്കുട്ടൻ മാഷ്. എല്ലാവർക്കും അറിയാം, കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു, സാഹിത്യ അക്കാദമി മെമ്പറായിരുന്നു, pu ka saയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും വൈസ് പ്രസിഡൻ്റായിട്ട് ഒക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇതുപോലെ ഒരുപാട് മാഷിൻ്റെ ചരിത്രം കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മൾ അറിയുന്നുണ്ട്, അദ്ദേഹത്തെ അടുപ്പമുള്ളവർ എഴുതുന്നുണ്ട്. അപ്പുക്കുട്ടൻ മാഷ് എന്താണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അപ്പുക്കുട്ടൻ മാഷ് എന്തല്ല എന്ന് പറയേണ്ടതും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു എന്തല്ല എന്ന് നമ്മൾ പറയുമ്പോൾ എന്താവാൻ പാടില്ല എന്നതിൻ്റെ സാംസ്കാരിക പ്രവർത്തനത്തിലെ മാതൃക കൂടിയാണ് എന്നെപ്പോലുള്ളവർക്ക് അപ്പുക്കുട്ടൻ മാഷ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലുള്ള ഓർമ്മകൾ പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപക്ഷെ ഏറ്റവും അടുപ്പമുള്ള അധ്യാപകരിൽ പ്രധാനപ്പെട്ട ആളാണ് അപ്പുക്കുട്ടൻ മാഷ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എൻ്റെ ഒരു പ്രസംഗകലയുമായിട്ടുള്ള പ്രഭാഷണകലയുമായിട്ടുള്ള ഒരു ബന്ധം, അതിൻ്റെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹമാണ് എന്നെ ആ നിലയിലേക്ക് വളർത്തി, അതായത് പ്രസംഗ പരിശീലനം തന്നു, ഒരുപാട് വേദികളിൽ കൊണ്ടു നടന്ന് പഠിപ്പിച്ചതെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഒരു കോളേജിലൊക്കെ എത്തുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ആരോഗ്യപരമായിട്ട് ക്ഷീണിതനായി കിടപ്പിലാവുന്നൊരു സമയത്തൊക്കെ പിന്നീട് ഞാൻ ആശ്രയിച്ചിരുന്നത് അപ്പുക്കുട്ടൻ മാഷയായിരുന്നു.
മാഷ് ക്ലാസ്സിൽ എൻ്റെ അധ്യാപകനായിരുന്നില്ല, പക്ഷേ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം എൻ്റെ ഏറ്റവും നല്ല അധ്യാപകനായിരുന്നു. ഞാൻ അന്നൂരിലെ മാഷിൻ്റെ വീട്ടിൽ പോയിട്ട് ഇതുപോലെ തന്നെ പല പ്രസംഗങ്ങളുടെയും നോട്ട്സുകൾ മാഷ് എനിക്ക് എഴുതിത്തരുന്ന ഒരു വിദ്യാർത്ഥി കാലഘട്ടം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് പ്രസംഗകലയുമായിട്ടുള്ളൊരു ബന്ധമാണ്. അത് കൂടാതെ ഇപ്പോൾ എൻ്റെ ഒരു കോളേജിലെ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ഒരു പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ കലാപ്രവർത്തനത്തിൻ്റെ സാക്ഷി എന്ന് പറയുന്നത് അപ്പുട്ടൻ മാഷാണ്. ഇപ്പം ഞാൻ അന്ന് മോണോആക്ട്, മിമിക്രി, നാടകം അല്ലെങ്കിൽ മൈമ് എന്നൊക്കെ പറഞ്ഞ് കലാരംഗത്തിങ്ങനെ വളരെ സജീവമായിട്ട് നിൽക്കുമ്പോഴും ഇത് വളരെ ദൂരെ നിന്നും വളരെ പോസിറ്റീവായിട്ട് കണ്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരാളാണ് അപ്പുട്ടൻ മാഷ്. പലപ്പോഴും അദ്ദേഹമായിരുന്നു വിധികർത്താവായിട്ട് കുട്ടികളായ നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏസോൺ കലോത്സവം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ പാലക്കാട് മുതൽ നമുക്കറിയാം കാസർഗോഡ് വരെയുള്ള നിറഞ്ഞു നിൽക്കുന്ന കോഴിക്കോട് സർവകലാശാലയുടെ ഏസോൺ എന്ന് പറയുന്നത് കാസർഗോഡ് കണ്ണൂരിലെ കോളേജുകൾ തമ്മിലുള്ള മത്സരമാണ്. അന്ന് ഈ kannur യൂണിവേഴ്സിറ്റിയൊന്നുമില്ല, അതിന് മുമ്പുള്ളൊരു കാലം. അപ്പോൾ 90-ൽ നീലേശ്വരത്ത് വെച്ച് നടന്ന ഏസോൺ കലോത്സവത്തിൽ അന്നാണ് ഞാൻ പ്രസംഗ മത്സരത്തിൽ മോണോ ആക്ടിൽ മിമിക്രിയിലൊക്കെ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് ആ വർഷത്തെ കലാപ്രതിഭയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. ഞാൻ ഓർക്കുന്നത് ഇതിനെല്ലാം എൻ്റെ മുന്നിൽ ജഡ്ജായിട്ടുണ്ടായിരുന്നത് അപ്പൂട്ടൻ മാഷാണ്. മാഷ് എൻ്റെ പ്രസംഗത്തിന് മാർക്കിട്ടിട്ടുണ്ട്. എൻ്റെ മോണോ ആക്ടിനും നാടകത്തിനും ഒക്കെ മാഷായിരുന്നു വിധികർത്താവായിട്ടുണ്ടായിരുന്നത്. ഇപ്പം നാടകം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കരിവെള്ളൂർ മുരളിയേട്ടൻ്റെ അന്ന് വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് തുടരെ നിർബന്ധിച്ചതുകൊണ്ട് അദ്ദേഹം ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഒരു നാടകം എഴുതി തന്നു. അതാണ് അലക്സാണ്ടർ ജേക്കബ് എന്തിനാത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന നാടകം. അന്നത്തെ സ്വാശ്രയ കോളേജ്, അതായത് അത്തരം കോഴ വിവാദങ്ങളുമൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു വിദ്യാർത്ഥി നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വരാൻ കഴിയാത്ത ഒരു ധർമ്മസങ്കടവും അത്തരം അതിൻ്റെ ഒരു രാഷ്ട്രീയവുമൊക്കെ പറയുന്ന നാടകമായിരുന്നു. അപ്പോൾ ആ നാടകത്തിന് അന്ന് മുരളിയേട്ടൻ നമുക്ക് എഴുതി തന്നു. അന്നൂരിലെ പി ബാലചന്ദ്രേട്ടൻ, പ്രശസ്ത നാടക സംവിധായകനെ, അദ്ദേഹമാണ് സംവിധാനം ചെയ്തത്. അപ്പം അത് ഞങ്ങളന്ന് പല വേദികളിലും അവതരിപ്പിച്ചിട്ടുണ്ട്.
അതിന് മാഷ് മുമ്പിലിരുന്ന് പിന്നെ വിധികർത്താവായിട്ടിരുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനാണെന്ന് ഈ അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന പ്രധാന വേഷത്തിൽ ഉണ്ടായിരുന്നത്. അവിടെ മാത്രമല്ല, ഇപ്പം ഞാൻ എൻ്റെ LP സ്കൂളിൻ്റെ ഇവിടെ സൗത്ത് LP സ്കൂളിൻ്റെ വാർഷികം ഞാൻ കോളേജ് കഴിഞ്ഞ സമയത്താണ്. ആ സമയത്ത് കോളേജ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള നാടക മത്സരം നടന്നു. അന്ന് ഞാനും KU പവിത്രനും അങ്ങനെയുള്ള നമ്മുടെ കുറച്ച് പേര് കൂടെ ചരിത്രഗാഥ എന്ന് പറയുന്ന നാടകം അത് ഒരുപാട് വേദികളിൽ ഞാനും പവിത്രനൊക്കെ കൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഇവിടെയും അവതരിപ്പിച്ചു. അന്നും എനിക്കവിടെ മികച്ച നടനുള്ള സമ്മാനം കിട്ടി. അപ്പം മാഷായിരുന്നു അതിൻ്റെ വിധികർത്താക്കളിൽ ഒരാളായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ കൂടി അധ്യാപകനായിട്ടുള്ള payyanur സെൻട്രൽ UP സ്കൂളിൻ്റെ അവിടെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടന്ന ഒരു വലിയ നാടക മത്സരം. അന്ന് പയ്യന്നൂരിലെ എൻ്റെ തന്നെ നാടക ഗുരു, ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ നാടകത്തിൽ, ഇപ്പം മുരളീദാസ് എന്ന് പറയുന്ന പയ്യന്നൂരിലെ അറിയപ്പെടുന്ന നാടക പ്രവർത്തകൻ്റെ, അപ്പം അദ്ദേഹത്തിൻ്റെ ഉദയസംക്രാന്തി എന്ന് പറയുന്ന അവരെല്ലാം കൂടെ കളിച്ച TP Bhaskara പൊതുവാളുടെ നാടകം ഉണ്ടായിരുന്നു. അപ്പം അതിൽ മുരളിയേട്ടനായിരുന്നു മികച്ച നടൻ. അന്ന് ഞങ്ങളുടെ ഒരു നാടകമുണ്ട്, തീരെ ജൂനിയറായിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങളുടെ ഒരു നാടകം. അത് പയ്യന്നൂരിലെ നമ്മുടെ മഹാദേവ ഗ്രാമത്തിലെ ഒരു കൂട്ടം ആൾക്കാർ ബാലമ്മാൻ്റെ സംവിധാനത്തിൽ ഒരു നാടകത്തിൻ്റെ ദയനീയമായ അന്ത്യം എന്ന് പറയുന്ന നാടകമാണ്. അപ്പം അതിൽ സൂത്രധാരൻ്റെ വേഷം, മുഖ്യ വേഷത്തിലാണ് ഞാനുണ്ടായിരുന്നത്. നാടകം അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈ മുരളിയേട്ടന് മികച്ച നടന് സമ്മാനം കിട്ടുന്നപ്പോൾ തന്നെ മികച്ച നടനുള്ള ഒരു പ്രോത്സാഹന സമ്മാനം ആ പ്രായത്തിൽ തന്നെ എനിക്ക് തന്നു. ഞാൻ വിചാരിക്കുന്നത് അത് മാഷ് അതിൻ്റെ വിധികർത്താവായിരുന്നു, മാഷടക്കം ഉണ്ടായിരുന്നു. എന്നോടുള്ള ഒരു സ്നേഹമോ വാത്സല്യമോ ഒക്കെ കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ എൻ്റെ പലതരത്തിലുള്ള, അതിപ്പോൾ പ്രസംഗമായാലും അഭിനയമായാലും അങ്ങനെ എല്ലാ തരത്തിലും ചെറുപ്പകാലം മുതൽ, ഇന്നോ ഇന്നലെയോ അല്ല, എൻ്റെ ഈ ഒരു കലാപ്രവർത്തനത്തിൻ്റെ സാക്ഷിയോ അല്ലെങ്കിൽ അഭ്യുദയകാംക്ഷിയോ ഒക്കെ ആയിരുന്ന ഒരു അധ്യാപകനോ ഒരു നല്ല മനുഷ്യനോ ഒക്കെ ആയിരുന്നു എന്നെ സംബന്ധിച്ച് അപ്പൂട്ടൻ മാഷ് എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ സിനിമയിൽ തിരക്കഥാകൃത്തായിട്ട് പ്രവർത്തിക്കുന്നു. അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന സിനിമയ്ക്ക് 2002 എനിക്ക് ക്രിട്ടിക്സ് അവാർഡ്, ഫിലിം ക്രിട്ടിക്സിൻ്റെ അവാർഡ്. അപ്പം നമുക്കറിയാം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയിലേക്ക് അന്ന് കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരിൽ നിന്ന് മലയാള സിനിമയിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് എന്താ പറയുക, ബാലികേല കേറാമലയായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ്.
നമ്മളൊക്കെ പരിശ്രമത്തിലൂടെ അങ്ങനെ ആയിത്തീരുന്നത്. അപ്പോൾ അന്നത്തെ ഒരു രീതി വെച്ച് നമ്മളങ്ങ് എഴുതുകയാണ്. ഞാൻ തിരക്കഥാകൃത്തായിട്ട് പിന്നെ സിനിമയിൽ വരണമെന്ന് വിചാരിച്ച ഒരാളൊന്നും ആയിരുന്നില്ല. പക്ഷേ അന്ന് ഒരു കഥ പറയുക, അല്ലെങ്കിൽ അത് എഴുതുക, തിരക്കഥ മേഖലയിൽ വർക്ക് ചെയ്യുക, ആ മേഖലയിലൊക്കെ കുറച്ചുകൂടെ സാധ്യത ഉണ്ടായിരുന്നൊരു കാലമാണ്. അപ്പം നമുക്ക് ഈ സംവിധായകരുമായിട്ടും മൊത്തം സിനിമയുടെ ഒരു ചിട്ടവട്ടങ്ങളുമായിട്ടൊക്കെ നല്ലൊരു ബന്ധം സ്ഥാപിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം തിരക്കഥ എൻ്റെ മേഖലയായിട്ട് തീരുമാനിക്കുന്നത്. അന്ന് ആ തീരുമാനത്തിൽ ഒരുപക്ഷെ അത്ഭുതപ്പെട്ടു പോയ ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അപ്പുട്ടൻ മാഷാണ്. അദ്ദേഹം എനിക്കിവിടെ ഒരു മഹാദേവ ഗ്രാമത്തിൽ ഒരു അനുമോദനം തന്ന വേദിയിൽ വെച്ച് സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു സത്യസന്ധമായ വാക്ക്. അതായത് എൻ്റെ സുരേഷിൻ്റെ കലാപ്രവർത്തനങ്ങളെല്ലാം അറിയാം, എല്ലാം കണ്ടു വന്ന, പക്ഷെ അദ്ദേഹം ഒരു തിരക്കഥാകൃത്താവും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മാഷ് പറഞ്ഞു. ഒരു പക്ഷേ അതിലും നല്ല രീതിയിൽ ചിലപ്പോൾ ഒരു നടനോ അതല്ലെങ്കിൽ സംവിധായകനോ ഒക്കെ ആയിട്ട് ഏതെങ്കിലും കലയുമായിട്ടുള്ള മേഖലയിൽ സുരേഷ് ഉണ്ടാവും തന്നെയാണ് വിചാരിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് അക്ഷരം പ്രതി ശരിയായിട്ടുള്ള കാര്യം. കോളേജ് കാലം കഴിയുന്നത് വരെ ഈ എഴുത്തുമായിട്ട് അതല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പെർഫോമൻസാണ്, അതായത് കലാപ്രകടനങ്ങളാണ്. സ്റ്റേജിൽ നമ്മൾ നടത്തുന്ന പ്രകടനങ്ങൾ, പെർഫോമൻസസാണ്. അപ്പോൾ ആ ഒരു പരിണാമം മാഷക്ക് ഭയങ്കര അത്ഭുതത്തോടെ മാഷ്, എന്നിട്ടും മാഷ് മാഷ്ക്കറിയാം ഞാനൊരു ജനപ്രിയ സിനിമയുടെ പിറകെ പോകുന്ന ഒരാളാണ്, ജനങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. വലിയ എന്താ പറയുക, സിനിമാ സങ്കല്പമോ ആശയമൊന്നും വെച്ചിട്ടൊന്നുമല്ല നമ്മുടെ പ്രവർത്തനം എന്നൊക്കെ മാഷ്ക്കറിയാം. അപ്പോഴും അദ്ദേഹം അതിനോട് വളരെ സ്നേഹത്തോടെ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ പ്രഭാഷണം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചെറുപ്പം മുതലുള്ള കാര്യമാണ്. അപ്പോൾ അത് കേരളത്തിലുടനീളം നമ്മൾ എല്ലാ ജില്ലകളിലും പോയി മത്സരത്തിൽ പങ്കെടുത്ത് എന്താ പറയുക, ഇങ്ങനെ പല ക്യാമ്പുകളും പങ്കെടുത്ത് പ്രസംഗ പരിശീലനം നേടി വരുന്നതിൻ്റെ ആ ഒരു കാലഘട്ടം മുതൽ മാഷ്ക്കറിയാവുന്ന ഒരു ആളെന്നുള്ള രീതിയിൽ ഞങ്ങൾ തമ്മിലുള്ള ഒരു ഊഷ്മളമായിട്ടുള്ള ഒരു ബന്ധം, അത് എൻ്റെ പല സ്ഥലത്തും മാഷ് എനിക്കൊരു കൈത്താങ്ങായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കോളേജ് കഴിഞ്ഞ സമയത്ത് അദ്ദേഹം സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഫെലോഷിപ്പ്, ഒരു സാംസ്കാരിക യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാംസ്കാരിക ഫെലോഷിപ്പിന് ഞാൻ അപേക്ഷിക്കുമ്പോൾ അത് ഈ അക്കാഡമിയുടെ ലെറ്റർ പേഡിൽ അദ്ദേഹം അതിന് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ഒരു കവറിങ് ലെറ്റർ തരികയാണ്. ഞാൻ വിചാരിക്കുന്നത് അതൊക്കെ വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട് എനിക്ക്. ആ ഫെലോഷിപ്പ് എനിക്ക് പിന്നീട് കിട്ടുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ഓരോ വളർച്ചയും അറിയുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ടാണ് മാഷ് ഞാൻ കാണുന്നത്. ഇനി പ്രഭാഷണം ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ, ഈ ഇന്നത്തെ പല സാംസ്കാരിക പ്രവർത്തകരെയും കാണുന്നുള്ള രീതിയിൽ എനിക്ക് മാഷെക്കുറിച്ചുള്ള ചില നിരീക്ഷണങ്ങൾ കൂടെ, ഇപ്പം മാഷുടെ പ്രഭാഷണത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതാണ്. ഒന്ന്, അദ്ദേഹം എപ്പോഴും പ്ലസൻ്റാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസന്നതയാണ് മാഷുടെ ഏറ്റവും വലിയ എന്താ പറയുക നന്മ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അദ്ദേഹം എപ്പോഴും ഫ്രഷാണ്. നമ്മൾ വേദിയിൽ നിൽക്കുമ്പോൾ വലിയ സദസ്സെന്നോ ചെറിയ സദസ്സെന്നോ ഇല്ലാതെ അദ്ദേഹം ഓട്ടോയിലും ബസ്സിലും യാത്ര ചെയ്ത് ഈ നാടിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച് അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അന്ന് ഈ സോഷ്യൽ മീഡിയയോ ഇതുപോലുള്ള പുതിയ പിന്നെ സാങ്കേതിക സംവിധാനങ്ങളോ ഒന്നുമില്ല. എത്രയോ കലാസന്ധ്യകൾക്ക്, എത്രയോ സാഹിത്യ സദസ്സുകൾക്ക് ഏറ്റവും വലിയ ഊർജം പകരുന്നതായിരുന്നു മാഷ്ടെ സംസാരങ്ങളും മാഷ്ടെ എന്താ പറയുക പ്രഭാഷണങ്ങളും ഒക്കെ തന്നെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള സത്യസന്ധത എന്ന് പറയുന്നത് അദ്ദേഹം പ്രസംഗത്തിൽ അത് കീപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് അദ്ദേഹം ജീവിതത്തിലും അതുപോലെ തന്നെ പകർത്തിയ ഒരാളാണ്. സാഹിത്യ പ്രവർത്തകൻ അല്ലെങ്കിൽ സാംസ്കാരിക നായകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മാഷ് ചില സ്ഥാനമാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് എത്തിപ്പെട്ടു എന്നല്ലാതെ അദ്ദേഹം മറ്റൊന്നും ഇതിലൂടെ നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ലാത്ത ഒരാളാണ് അദ്ദേഹം. എനിക്കറിയാം, ഇപ്പോൾ ഹർഷൻ, ഇപ്പം നേരത്തെ എൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായ ഹർഷൻ ഇന്ന് മാതൃഭൂമിയിലെ ഒരു ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, ജേർണലിസ്റ്റാണ്. അതിനു മുമ്പ് അദ്ദേഹം കേരള കൗമുദിയിലായിരുന്നു. പക്ഷേ ഈ ഹർഷൻ ഉൾപ്പെടെ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ മാഷ്ക്കൊരു ഉത്കണ്ഠയായിരുന്നു. അതായത് ഇത് ഹർഷന് ചേരുന്നൊരു ജോലിയാണോ എന്ന് മാഷ്ക്കറിയുമായിരുന്നില്ല. എൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. പക്ഷെ മാഷെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹർഷൻ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അതേസമയം അദ്ദേഹത്തിൻ്റെ മക്കളെ, ഈ ഹർഷൻ ഉൾപ്പെടെയുള്ളവരെ എവിടെയെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് കയറ്റിവിടാനോ പ്രതിഷ്ഠിക്കാനോ അല്ലെങ്കിൽ മക്കൾക്ക് ഒരു നല്ല ജീവിതത്തിന് വേണ്ടി അതിനൊന്നും അദ്ദേഹം ഒരു ശ്രമിച്ചിട്ടേയില്ല. അദ്ദേഹം എപ്പോഴും ഒരു ആദർശത്തിലധിഷ്ഠിതമായിട്ടുള്ള, അത് പ്രസംഗത്തിൽ മാത്രമല്ല ജീവിതത്തിലും അദ്ദേഹം പാലിച്ചിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ അതായത് ഞാനിതാ വലിയൊരു കാര്യം പറയുകയാണ്, ഇതെനിക്ക് മാത്രം പറയാൻ പറ്റുന്നൊരു കാര്യമാണ് എന്നൊന്നും ഒരു പ്രഭാഷകൻ എന്നുള്ള രീതിയിൽ മാഷ് വിചാരിച്ചിട്ടേയില്ല. അദ്ദേഹം സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, എല്ലാവർക്കും മനസ്സിലാകുന്നൊരു ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ദാർശനിക ഭാരവും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ മൊത്തം ജീവിതത്തിലുണ്ട്. ഇപ്പം അദ്ദേഹം ഇടതുപക്ഷ പ്രവർത്തകനായിട്ട് നിൽക്കുമ്പോഴും മാഷ് അദ്ദേഹത്തിൻ്റെ അധ്യാപന ജീവിതത്തിൻ്റെ റിട്ടയർമെൻറ്റിൽ നടത്തിയൊരു പ്രസംഗത്തെക്കുറിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും പെട്ടവരുണ്ട്. അപ്പോൾ അവർ പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തോടുള്ള താല്പര്യത്തിനെ കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ മാഷ് പറയുന്നത്, ഞാനതിനെയൊന്നും മറുപടി പറയാറില്ല. കാരണം ഞാൻ വിചാരിക്കുന്നത് അവർക്കുൾപ്പെടെ ഒരു നല്ല ജീവിതം ലഭിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു നല്ല ലോകം ലഭിക്കാനുള്ള ഒരാശയം, അതിനുവേണ്ടി കൂടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പിറകെയാണ് ഞാൻ സഞ്ചരിക്കുന്നത് എന്ന് സ്വയം വിശ്വസിച്ചിരുന്ന, അങ്ങനെ മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ് മാഷ്. അല്ലാതെ അതിൻ്റെ പേരിൽ തർക്കിക്കാനോ വഴക്കിടാനോ ഒന്നും മാഷ് പോയിട്ടില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്, അദ്ദേഹത്തിൻ്റെ ഈ സാംസ്കാരിക പ്രവർത്തനത്തിലെ എളിമയാണ്. അദ്ദേഹം അതേസമയം തന്നെ പയ്യന്നൂരിലെ പൈതൃകവുമായി ബന്ധപ്പെട്ട, പയ്യന്നൂരിൽ ഒരു കാലത്ത് ഇന്നത്തെ പോലെയല്ല, പല തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടന്നിരുന്ന ഒരു, പല മേഖലയിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്ന ഒരു നാടായിരുന്നു. അവിടെയൊക്കെയും മാഷ്ടെ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോഴൊന്നും ഞാനിതാ ഒരു സാംസ്കാരിക നായകനാണ്, അതല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതാ വലിയൊരു സാംസ്കാരിക പ്രവർത്തനം എൻ്റെ അധ്യാപക ജീവിതത്തിനിടയിൽ സമയം കണ്ടെത്തി ഞാൻ എൻ്റെ കുടുംബത്തെ പോലും ശ്രദ്ധിക്കാതെ നടത്തുകയാണ് എന്നൊന്നും മാഷ് പറഞ്ഞിട്ടില്ല.
അത് നമ്മൾ കേരളത്തിലെ പരിണത പ്രജ്ഞരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളെപ്പോലെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരെ പോലെ, ഇത് ഞാൻ തിരഞ്ഞെടുക്കുന്ന ജീവിതമാണ്, ഈ ജീവിതം എനിക്കിഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അത്തരമൊരു ജീവിതം അദ്ദേഹം നയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ മാഷിൽ നിന്നും പഠിക്കാനുള്ളത്, ഇപ്പം പ്രഭാഷണകലയിൽ ഞാൻ പറയുന്നത്, ഇപ്പം അഴീക്കോട് കഴിഞ്ഞാൽ, ഇപ്പം അഴീക്കോടിനെ നമുക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്? സുകുമാർ അഴീക്കോട് എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ അദ്ദേഹത്തിൻ്റെ കണ്ടന്റ് കൊണ്ട് മാത്രമല്ല നമുക്കിഷ്ടപ്പെടുക. അതല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം സുനിൽ പി ഇളയിടം എന്ന് പറയുന്ന പ്രഭാഷകൻ, അദ്ദേഹം പറയുന്ന ആശയത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുള്ളവരുണ്ടാവാം. അപ്പോഴും ഈ സുകുമാർ അഴീക്കോടിനെയും സുനിൽ പി ഇളയിടത്തിനെയും ജനകീയനാക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പ്രഭാഷണങ്ങളെ ജനകീയമാക്കുന്ന ഒരു സംഗതിയുണ്ട്. അത് അവരുടെ പ്രസംഗത്തിൻ്റെ ശൈലിയാണ്, അവതരണമാണ്. അത് ഒരു തരം വഴക്കമാണ്, അതൊരു സൗന്ദര്യമാണ്. അതിപ്പം സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗം കേട്ടവർക്കറിയാം അതെങ്ങനെയാണത് അയാളത് മെല്ലെ തുടങ്ങി അത് പിന്നെ ഇങ്ങനെ ഒരു സാഗര ഗർജനമായി മാറുന്നത് എന്ന് മാഷിൻ്റെ പ്രസംഗം കേട്ടവർക്കറിയാം. അതുപോലെ തന്നെ ഈ സുനിൽ പി ഇളയിടം പറയുന്ന വളരെ കടുകട്ടിയിട്ടുള്ള വലിയ ചിന്തകൾ അദ്ദേഹം എത്ര രസകരമായും എത്ര എന്താ പറയുക പ്ലസൻ്റായിട്ടുമാണ് അയാൾ അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പം ഈയൊരു വഴക്കത്തിൻ്റെ കൂടെ തന്നെയായിരുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെയായിരുന്നു അപ്പൂട്ടൻ മാഷിൻ്റെ പ്രസംഗവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഒരു കാലത്ത് പയ്യന്നൂരിലെ ഏറ്റവും അധികം വേദികളിൽ അധ്യക്ഷനായിട്ട് നിന്നിരുന്നതാണ്. ഒരുപക്ഷെ പയ്യന്നൂരിൻ്റെ തന്നെ അധ്യക്ഷൻ എന്ന് പറയാവുന്ന ഒരാളാണ്. പയ്യന്നൂരിൽ എവിടെ വിളിച്ചാലും പ്രഭാഷകനായിട്ട് പോകുന്ന ഒരാളാണ്. നമുക്ക് മാഷിൻ്റെ പ്രസംഗത്തെ, മാഷിൻ്റെ വാക്കുകളെ ബോറടിക്കില്ല. അപ്പം അതേസമയം പല പ്രഭാഷകരുമുണ്ട്. നമുക്കറിയാലോ, ഈ സാംസ്കാരിക സദസ്സുകളിൽ പലതരത്തിലുള്ള പ്രഭാഷകരുണ്ട്. അത് ഈ അതിപ്രാസം കൊണ്ട് അല്ലെങ്കിൽ ഈ ഭയങ്കരമായിട്ടുള്ള കാവ്യഭാവനയൊക്കെ ചേർത്ത് ഒരുമാതിരി എന്താ പറയുക, നമ്മൾ അളിഞ്ഞ വർണ്ണനകളെന്ന് പറയും, നമ്മളെ അങ്ങ് ബോറടിപ്പിച്ച് കൊല്ലുന്ന പ്രസംഗകരുണ്ട്. പക്ഷെ മാഷിൻ്റെ ജീവിതം പോലെ തന്നെ, മാഷിൻ്റെ പെരുമാറ്റം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലും ഒരു മിതത്വവും ഒരു പക്വതയും എപ്പോഴും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചൊരു കാര്യം, ഇപ്പോൾ വേദിയിൽ ഇരിക്കുന്നവരെ സുഖിപ്പിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ഇകഴ്ത്തി സംസാരിക്കുക, താഴ്ത്തിക്കെട്ടി സംസാരിക്കുക, അങ്ങനെ വലിയവനാവുക, ഇതൊന്നും സ്വാഭാവികമായിട്ടും മാഷെ പോലുള്ള ഒരു നല്ല പക്വതയുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ പറയുമല്ലോ, നമുക്കെന്താണ് ബഹുമാനം നമ്മളെ തേടി വരേണ്ടതാണ്, നമ്മൾ പറഞ്ഞ് നടന്ന് വാങ്ങിച്ചെടുക്കേണ്ടതല്ല എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ജീവിതം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. സാംസ്കാരിക ജീവിതത്തിന് പുറമെ എല്ലാവർക്കും ഒരു കുടുംബജീവിതമോ സ്വന്തമായിട്ടുള്ളൊരു വ്യക്തി ജീവിതമോ അല്ലെങ്കിൽ തന്നെ ഒരു മനുഷ്യ ജീവിതമോ ഒക്കെ ഉണ്ടല്ലോ. അവിടെ എന്താണ് നമ്മൾ എന്നുകൂടെ, എന്തായിരിക്കും നമ്മൾ, അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നുള്ളത് കൂടി മാഷുടെ ഈ അവസാന കാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പഴയ പോലെയല്ല, payyanur സാംസ്കാരിക പരിപാടികൾക്ക് ഒരു ക്ഷാമവുമില്ലാത്തൊരു കാലമാണ്. പിന്നെ എന്താ പറയുക, ഒരുപാട് വേദികൾ ഇന്ന് പഴയതിലും കൂടുതലുണ്ട്. അപ്പോഴും ഈ വേദികളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കാതെ ഒരുപക്ഷെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ട് മാഷ് എത്രയോ മാസങ്ങളായി, ഒരുപക്ഷെ വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു മുറിയിൽ കഴിഞ്ഞുകൂടുകയാണ്. ഈ ലോകത്ത് എന്താണ് നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊന്നും ഒരു പിടിയില്ലാതെ, ഒരു എന്താ പറയുക, ഒരു പൂർണ്ണമായിട്ടും എന്താ പറയുക, ഈ മണ്ണുമായിട്ട് ജീവിതവുമായിട്ടുള്ള കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ട ഒരു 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 ആളായിട്ട് മാഷ് ഒരുപാട് കാലമായി മാറിയിരിക്കുന്നു. അപ്പം ഈ ദൂരക്കാഴ്ച ഉണ്ടാവുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യനും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. മാഷുടെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴികാട്ടിയും അഭ്യുദയകാംക്ഷിയും ഒക്കെയായ ഗുരുനാഥൻ്റെ വേർപാടിന് മുന്നിൽ എൻ്റെ ദുഃഖം, സങ്കടം ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. നന്ദി.